Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ദേ അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ, അതായത് അരിമ്പൂര് പെരുന്നാളാണ്. അപ്പോൾ അത് കാണാനായിട്ട് ഞാനും ചേട്ടനും പിന്നെ അമ്മാവൻ്റെ മക്കളും കൂടിയിട്ട് പോവാണ്. ഇത് മെയിൻ പെരുന്നാളാണോ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പുള്ള പെരുന്നാളല്ല, ഇത് ഇടയിൽ വരുന്ന പെരുന്നാൾ. പക്ഷെ ഇതിന് അമ്പുണ്ടാവില്ല, പക്ഷെ പ്രദക്ഷിണങ്ങൾ പ്രദക്ഷിണം ഉണ്ടായിരിക്കും. അതായത് മനുക്കുടി കപ്പേളയുടെ അവിടെ നിന്ന് അവിടുന്ന് പുണ്യാളനെടുത്തിട്ട് മെയിൻ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അത് നമ്മുടെ പെരുന്നാളിനറിയാലോ എന്തൊക്കെ ഉണ്ടാവുമെന്ന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടു. തലേദിവസം പോയിട്ടുണ്ടായിരുന്നു. ഇത് സൺഡേയിലത്തെ വ്ളോഗാണ്. തലേദിവസം പോയത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നമ്മൾ സൺഡേ പെരുന്നാളിൻ്റെ രണ്ടാമത്തെ ദിവസം പോയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളിത് കാറ് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല, ഓൾമോസ്റ്റ് ഫില്ലായിരുന്നു നമുക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ചേട്ടൻ എവിടെയോ ഇടാനായിട്ട് പോയിട്ട് പള്ളിയുടെ മെയിൻ എൻട്രൻസ് ഉണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് അധികം ദേ കാണുന്നില്ലേ, അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് നടക്കണം.
പോയിട്ട്.
അവിടെയാണ് നമ്മുടെ മെയിൻ പള്ളി വരുന്നത്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് അങ്ങോട്ട് അത്ര തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തിരക്കുണ്ടാവില്ല എന്ന്. പക്ഷെ കുറച്ചും കൂടി അങ്ങോട്ട് നടന്നപ്പോഴാണ് മനസ്സിലായത് അവിടെ അവർ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് നമുക്ക് കടക്കാനായിട്ട് പറ്റിയില്ല. മെയിനായിട്ട് ഞങ്ങൾ അവിടേക്ക് പുണ്യാളിന് മാലയിടാനാണ് മെയിനായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കത് ഇടാനായിട്ട് പറ്റിയില്ല. എനിവേസ് എന്തായാലും നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു പെരുന്നാൾ.
ആ അല്ല, ആലപ്പാടുണ്ട്.
മലയാളത്തിൽ പറഞ്ഞ
ഞാൻ അങ്ങനെ പോട്ടെ. ഏ അവനല്ലത് കുട്ടനാടിയാണ്.
വെടിക്കെട്ട് വരടാ
നമ്മൾ പള്ളിയിലെത്തി, കാണിച്ചു തരാം. ബാക്ക് ഭാഗത്ത് വെച്ചിരിക്കുക. ഇതാണ്
ഈ സംഭവം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. മാലാഖയുടെ സെറ്റപ്പൊക്കെ ആയിട്ട് നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. അമ്നുവൊക്കെ നന്നായിട്ട് അത് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കണ്ടിട്ട്. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈറ്റ്സൊക്കെ കാണുന്നത്, ഇങ്ങനെ നേരിട്ടിട്ട് കണ്ട് ഇങ്ങനെ നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതൊക്കെ അവൻ നന്നായിട്ട് കണ്ടു. പടക്കം പൊട്ടുമ്പോഴായാലും വെടിക്കെട്ടിൻ്റെ സംഭവങ്ങളൊക്കെ ആയാലും അവൻ ഞെട്ടണില്ല, ഞെട്ടി കരയണമൊന്നുമില്ല. അതെനിക്ക് ഭയങ്കരമായിട്ട് അതിശയം പോലെ തോന്നി. അവൻ പേടിയുണ്ടെങ്കിലും അവൻ പുറത്തേക്കത് കാണിക്കുന്നില്ല, എൻജോയ് എൻജോയ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പുണ്യാളുടെ അവിടെ നമുക്ക് മാലിടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ടാബ്ലോൻ്റെ അവിടെ പുണ്യാളുടെ ഫോട്ടോ വെച്ചിട്ട് അവിടെ ഇട്ട് ഇടാനായിട്ടുള്ളത് വെച്ചിട്ടുണ്ട് സെറ്റപ്പ്. അപ്പോൾ നമ്മളത് മമ്മുവിനെ ഒഴിഞ്ഞിട്ട് നമ്മളതിലിടാം. എട്ടാം ഈ ഞായറാഴ്ചയാണ് എട്ടാം മഠം. അപ്പോൾ അതുവരെ നമ്മൾ പള്ളിയിൽ വെക്കും നമ്മുടെ പുണ്യാളിനെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ദിവസം പോയിട്ട് ഇടണം. ഇത് ഞാൻ അമ്നുവിന് ഒരു ചെറിയൊരു ബോൾ, പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക്കില്ല റബ്ബറിൻ്റെ ഒരു ഗിൽറ്റ് കത്തണ ബോൾ തപ്പിയിട്ട് നടക്കുകയാണ്. അത് കിട്ടിയില്ല. വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് കടയിൽ നോക്കിയപ്പോൾ അവിടെ ഒന്നും കാണാനില്ല. അപ്പം അത് ഞങ്ങളിതേ നോക്കി നടക്കുകയാണ്. ഫൈനലി അത് കിട്ടി നമുക്ക്.
ടാറ്റ പറഞ്ഞ ബൈ ഗായ്സ്. അമ്നു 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 അമ്മനക്കുട്ടാ കുട്ടാ അമ്മനു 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 പെരുന്നാളിട്ടായോ പെരുന്നാളിട്ടായോ? അതോ നിനക്ക് കോൺടോപ്പന്നെ ഇതാണ് ചോ- അതോ കോൺടോപ്പ്?
എനിക്ക് എനിക്ക് ആ കോണ്ടോ.
പിന്നെ ഒരു റെഡ് വെൽവെറ്റ്.
റെയിൻബോ റെയിൻബോ.
അങ്ങനെയല്ല, കോൺടോപ്പില് അങ്ങനെ കഴിക്കാൻ വന്നിട്ടാ. അതന്നെ. ഞാൻ എടുക്കട്ടോ.
അങ്ങനെ ഞങ്ങൾ പെരുന്നാളൊക്കെ കണ്ട് ഹാപ്പി ആയിട്ട് ഞങ്ങളങ്ങനെ വീടെത്തി. അതിനുശേഷം ഞങ്ങളുടെ വീട്ടിൽ എന്നോ മേടിച്ച്, കഴിഞ്ഞ കൊല്ലത്തെ വിഷുവിനാന്ന് തോന്നുന്നു, അതെ കഴിഞ്ഞ കൊല്ലത്തെ വിഷുവിന് മേടിച്ചിട്ടുള്ള പടക്കം ഞങ്ങൾ പൊട്ടിച്ചില്ല. കാരണം അത് നിലൂന്, എൻ്റെ സിസ്റ്ററിൻ്റെ മോൾക്ക് വയ്യാത്ത കാരണം നമ്മളത് പൊട്ടിച്ചില്ല. അപ്പോൾ ആ പടക്കം എടുത്തിട്ട് നമ്മൾ ഈ പെരുന്നാളിനങ്ങനെ അതും നമ്മൾ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ന്യൂസ് എന്താ പറയുക, മ്യൂസിക്കല്ല, അമ്നുവിൻ്റെ വോയിസ് നിങ്ങൾക്ക് കേൾക്കാം. അത് എന്താ പറയുക, അറിയാലോ, അവൻ്റെ സൗണ്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പം നെക്സ്റ്റ് ഞാൻ വേറെ പുതിയ ഇനിയും കുറേ വ്ളോഗുകൾ വരാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.